എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു റിക്രൂട്ട്മെൻറ്റ് പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. W W W dot India post dot G O V dot in W W W dot India post dot G O V dot in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ്സ് എന്ന കോളത്തിനകത്ത് എല്ലാ വേക്കൻസീസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാം. പത്താം ക്ലാസ് പാസ്സാണ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതിനോടൊപ്പം തന്നെ അൻപത്താറ് വയസ്സ് ഏജ് ലിമിറ്റ് വരുന്നു. പത്തൊൻപതിനായിരത്തി തൊള്ളായിരം ടു അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഡെപ്യൂട്ടേഷൻ അബ്സോർപ്ഷൻ ബേസിസിലുള്ള വേക്കൻസിയാണ്. സ്റ്റാഫ് കാർ ഡ്രൈവർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതുപോലെ തന്നെ ആംഡ് ഫോഴ്സസ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ്സിൽ ഗ്രൂപ്പ് സി വിഭാഗത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയുള്ളവർ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഈ നോട്ടിഫിക്കേഷനിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് വായിച്ച് നോക്കുക. എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.